ധന്യനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എല്ലാവർക്കും വന്ദനം. ഒരിക്കൽ കൂടെ ദൈവ സന്ദേശവുമായിട്ട് നിങ്ങളുടെ മുമ്പിൽ എത്തുവാൻ കർത്താവ് ആരോഗ്യവും അവസരവും നൽകിയതോർത്ത് ദൈവത്തിന് നന്ദി. ഏറിയ പ്രാർത്ഥനയോടും പ്രതീക്ഷയോടും കൂടെ ദൈവമുഖത്തേക്ക് നമുക്ക് നോക്കാം. ദൈവവചനത്തിനകത്ത് ദൈവമക്കൾക്കുള്ള ഏറ്റവും പ്രധാനപ്പെട്ട എല്ലാ ബുദ്ധിമുട്ടുകളിലും ഓർത്തിരിക്കാൻ ധൈര്യം നൽകുന്ന ഒരു ഉറപ്പാണ് നമ്മുടെ ദൈവത്തിന് കഴിയാത്ത ഒരു കാര്യവുമില്ല എന്നത്. ദൈവത്തിന് അസാധ്യമായിട്ട് ഒന്നുമില്ല. ദൈവത്തിൻ്റെ ശക്തി കൊണ്ട് പ്രവർത്തിക്കാൻ കഴിയാത്ത ഒരു കാര്യവുമില്ല. Nothing is impossible with my God. ദൈവത്തെ ദൈവത്തെ ചേർത്ത് നിർത്തുന്നവൻ്റെ ജീവിതത്തിൽ അസാധ്യമായിട്ടൊന്നുമില്ല. ആ ഒരു കോൺഫിഡൻസ് എല്ലാ ബുദ്ധിമുട്ടുകളുടെ അകത്തും, അത് ശാരീരികമാകട്ടെ, മാനസികമാകട്ടെ, ആത്മീകമാകട്ടെ, കുടുംബപരമാകട്ടെ, സഭാപരമാകട്ടെ, തലമുറയുമായിട്ട് ബന്ധപ്പെട്ടതാകട്ടെ, എല്ലാ കാര്യത്തിനകത്തും ആ ഒരു കോൺഫിഡൻസ് നമ്മളെ എപ്പോഴും ഭരിക്കണം. എന്നാൽ നമ്മുടെ ജീവിതത്തിലെ ബുദ്ധിമുട്ടുകളുടെ സമയത്ത് മാത്രം അല്ല ആ കോൺഫിഡൻസ് നമുക്കുണ്ടാകേണ്ടത്. എന്ന് പറഞ്ഞാൽ അസാധ്യതകളെ സാധ്യമാക്കുന്ന വിഷയങ്ങൾക്കകത്ത് മാത്രമല്ല nothing is impossible with God, ദൈവത്തിനൊരു കാര്യം അസാധ്യമല്ല എന്ന ചിന്ത നമ്മളെ ഭരിക്കേണ്ടത്. അവിടെ നിന്നുകൊണ്ട് ഒരു വാക്യം വായിച്ചിട്ട് ആ പ്രധാനപ്പെട്ട സന്ദേശത്തിലേക്ക് ഞാൻ വരികയാണ്. ഇയ്യോബിൻ്റെ പുസ്തകം നാൽപ്പത്തി രണ്ടാമത്തെ അധ്യായം അതിൻ്റെ രണ്ടാമത്തെ വാക്യം ഇങ്ങനെയാണ് ഇംഗ്ലീഷിൽ: I know that you can do all things. അതാണ് ഞാൻ പറഞ്ഞത്. ദൈവത്തിന് ഒരു കാര്യം അസാധ്യമില്ല, അസാധ്യമായിട്ടില്ല. ദൈവത്തിന് എല്ലാ കാര്യങ്ങളും ചെയ്യാൻ കഴിയും. എന്നാൽ അടുത്ത ഭക്തൻ പറയുന്നു, and that no purpose of yours can be restrained. അങ്ങയുടെ ഉദ്ദേശങ്ങൾ, അങ്ങയുടെ പർപ്പസസ്, അങ്ങയുടെ ആഗ്രഹങ്ങൾ, അങ്ങയുടെ പദ്ധതികൾ, അതൊന്നും ഇല്ലാതാക്കാൻ ആർക്കും, നിയന്ത്രിച്ചു നിർത്താൻ ആർക്കും കഴിയത്തില്ല. ഇനി ഞാൻ ആദ്യം പറഞ്ഞ ചിന്ത ഒന്നുകൂടെ ആവർത്തിക്കുക. നമ്മുടെ ജീവിതത്തിലെ അസാധ്യതകളുടെ നടുവിൽ അസാധ്യതകളെ സാധ്യമാക്കുന്ന ദൈവം പ്രവർത്തിക്കണമെന്ന് നമുക്ക് ആഗ്രഹമുണ്ടല്ലേ? നമ്മുടെ ജീവിതത്തിൽ ഏത് അസാധ്യത വന്നാലും അസാധ്യതകളെ സാധ്യമാക്കുന്ന ദൈവവും ദൈവത്തിൻ്റെ ശക്തിയും നമുക്ക് വേണ്ടി പ്രവർത്തിക്കണമെന്ന് നമുക്ക് അതിയായ ആഗ്രഹമുണ്ട്. ആഗ്രഹമുണ്ട്, അത് നല്ലതാ. അങ്ങനെ തന്നെ ഒരു വിശ്വാസം എല്ലാ കാര്യത്തിനകത്തും വേണം. എന്നാൽ അസാധ്യതകളെ സാധ്യമാക്കുന്ന ദൈവം നമ്മുടെ അസാധ്യതകൾക്കകത്ത് എത്രമാത്രം ശക്തിയോടെ പ്രവർത്തിക്കാൻ ആഗ്രഹിക്കുന്നോ അതേ വിധത്തിൽ നമ്മുടെ ജീവിതത്തിൽ ഓരോ പ്രതിസന്ധികൾക്കകത്തൂടെയും ഓരോ ബുദ്ധിമുട്ടുകൾക്കകത്തൂടെയും കടത്തിവിടുമ്പോൾ ദൈവത്തിൻ്റെ പർപ്പസസ്, ദൈവത്തിൻ്റെ ഉദ്ദേശങ്ങൾ, ദൈവത്തിൻ്റെ ആഗ്രഹങ്ങൾ, ദൈവത്തിൻ്റെ പദ്ധതികൾ, ആ അസാധ്യതകളെ സാധ്യമാക്കുന്ന ദൈവം എന്നിൽ പ്രവർത്തിക്കുമെന്ന ഒരു വിശ്വാസവും ആഗ്രഹവും നമുക്കുണ്ടാകണം. ഒന്നുകൂടെ ഞാൻ ആവർത്തിക്കാം. അസാധ്യതകളെ സാധ്യമാക്കുന്ന വിഷയത്തിനകത്ത് ദൈവം, അസാധ്യതകളെ സാധ്യമാക്കുന്ന ദൈവം എത്രമാത്രം ശക്തിയോടെ പ്രവർത്തിക്കാൻ ആഗ്രഹിക്കുന്നോ അതേ വിധത്തിൽ തന്നെ നമ്മുടെ ജീവിതത്തിൽ നിർവഹിക്കപ്പെടേണ്ട, നിവർത്തിക്കപ്പെടേണ്ട ദൈവ പദ്ധതികളുടെയും ദൈവ ഇഷ്ടങ്ങളുടെയും ദൈവ ആഗ്രഹങ്ങളുടെയും നിവർത്തീകരണത്തോടുള്ള ബന്ധത്തിലും അസാധ്യതകളെ പ്രവർത്തിക്കുന്ന, അസാധ്യതകളെ സാധ്യമാക്കുന്ന ദൈവത്തിൻ്റെ അതേ ശക്തി തന്നെ നമ്മളുടെ ജീവിതത്തിൽ നിറവേറ്റപ്പെടേണ്ട ഉദ്ദേശങ്ങളെ നിവർത്തിക്കുന്ന കാര്യത്തിനകത്തും വ്യാപരിക്കുമെന്ന് വിശ്വസിക്കാൻ നമുക്ക് കഴിയുമോ? അസാധ്യതകളെ സാധ്യമാക്കുന്നതിനകത്ത് അസാധ്യതകളെ സാധ്യമാക്കുന്ന ദൈവത്തിൻ്റെ അത്ഭുതകരമായ ശക്തി വ്യാപരിക്കണമെന്ന് നമ്മളെല്ലാവരും ആഗ്രഹിക്കും. അത് നോർമലാണ്, സാധാരണമാണ്. എന്നാൽ ഇന്ന് ഞാൻ പറയുന്നത് അസാധ്യതകളെ സാധ്യമാക്കുന്ന വിഷയത്തിനകത്ത് അസാധ്യതകളെ സാധ്യമാക്കുന്ന ദൈവം എങ്ങനെ പ്രവർത്തിക്കാൻ നമ്മൾ ആഗ്രഹിക്കുന്നു, അതേ അതേ ആഗ്രഹം എൻ്റെ ജീവിതത്തിൽ, നിങ്ങളുടെ ജീവിതത്തിൽ നിർവഹിക്കപ്പെടേണ്ട ദൈവ പദ്ധതികളുടെ നിർവഹണത്തിന് വേണ്ടി കർത്താവ് അസാധ്യതകളെ സാധ്യമാക്കുന്ന അതേ ദൈവം പ്രവർത്തിക്കുമെന്ന് വിശ്വസിക്കാൻ കഴിയുമോ? ഇന്ന് രാവിലെ ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ നിവർത്തീകരിക്കപ്പെടേണ്ട ദൈവ പർപ്പസിന് വിപരീതമായിട്ട് എന്തൊക്കെ അസാധ്യതകൾ ഉയർന്നു നിൽക്കുന്നുണ്ടോ, ദൈവ ഉദ്ദേശങ്ങൾ നിങ്ങളിൽ നിവർത്തീകരിക്കപ്പെടേണ്ടതിന് ദൈവത്തിൻ്റെ പ്ലാൻ, ദൈവത്തിൻ്റെ പേർപ്പസ്, ദൈവത്തിൻ്റെ വിൽ നിങ്ങളുടെ അകത്ത്, നിങ്ങളുടെ ജീവിതത്തിനകത്ത് നിർവഹിക്കപ്പെടേണ്ടതിനകത്ത് എന്തൊക്കെ അസാധ്യതകളുണ്ടോ അവിടെ നോക്കിക്കൊണ്ട് ഇന്ന് ആത്മാവിൽ ഈ വചനമൊന്ന് പറയാവോ? എൻ്റെ ജീവിതത്തിലെ മറ്റു പല കാര്യങ്ങൾക്കകത്തും അസാധ്യതകളെ സാധ്യമാക്കിയ ദൈവം പ്രവർത്തിച്ചതുപോലെ തന്നെ എൻ്റെ ജീവിതത്തിൽ നിവർത്തീകരിക്കപ്പെടേണ്ട, നിർവഹിക്കപ്പെടേണ്ട, പൂർത്തീകരിക്കപ്പെടേണ്ട ദൈവഇഷ്ടങ്ങളുടെ പൂർത്തീകരണത്തിലും ആ പർപ്പസുകളുടെ, ആ വില്ലിൻ്റെ, ആ ആഗ്രഹങ്ങളുടെ നിവർത്തീകരണത്തിലെ കാര്യത്തിലും അതേ ദൈവം തന്നെ അതേ ശക്തിയോടെ പ്രവർത്തിക്കുമെന്ന് വിശ്വസിക്കാൻ കഴിയുമോ? അങ്ങനെ ഒരു സ്വാതന്ത്ര്യം ദൈവത്തിന് കൊടുക്കാൻ പറ്റുമോ? നമ്മുടെ ജീവിതത്തിൽ നിർവഹിക്കപ്പെടേണ്ട ദൈവ പദ്ധതികളുടെ നിർവഹണത്തിന് വേണ്ടി അസാധ്യതകളെ സാധ്യമാക്കുന്ന ദൈവത്തിൻ്റെ അതേ ശക്തിയെ ഒന്ന് പ്രവർത്തിക്കണമേ എന്ന്, പ്രവർത്തിപ്പിക്കണമേ എന്ന് നമുക്കൊന്ന് ആഗ്രഹിക്കാനും പ്രാർത്ഥിക്കാനും കഴിയുമോ? ഒന്ന് ദൈവസന്നിധിയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കാവോ?
ഞങ്ങൾ പ്രിയപിതാവേ, ഇന്ന് ഞങ്ങളോട് ഇടപെട്ട വേറിട്ട സന്ദേശത്തിന് സ്തോത്രം. ഞങ്ങളുടെ ജീവിതത്തിൽ പല അസാധ്യതകളുടെ സമയത്തും അതിനെയൊക്കെ സാധ്യമാക്കുവാൻ അതിശക്തമായ നിലയിൽ ഞങ്ങൾക്ക് വേണ്ടി വ്യാപരിച്ചൊരു ദൈവമുണ്ട്, ഞങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ചൊരു ദൈവമുണ്ട്. എന്നാൽ അതേ ദൈവം തന്നെ ഞങ്ങളുടെ ജീവിതത്തിൽ നിർവഹിക്കപ്പെടേണ്ട ദൈവ ഉദ്ദേശങ്ങളുടെ കാര്യത്തിലും ദൈവ പദ്ധതികളുടെ കാര്യത്തിലും ദൈവഹിതങ്ങളുടെ കാര്യത്തിലും പ്രവർത്തിക്കുമെന്ന്, അസാധ്യതകളെ സാധ്യമാക്കുന്ന അതേ ദൈവം തന്നെ പ്രവർത്തിക്കുമെന്ന് ഉറച്ചു വിശ്വസിക്കാൻ, അങ്ങനെ ദൈവപ്രവർത്തിക്ക് വേണ്ടി ദൈവത്തിന് പൂർണ്ണ സ്വാതന്ത്ര്യം ഞങ്ങളിൽ അനുവദിക്കുവാൻ പരിശുദ്ധാത്മാവെ ഞങ്ങളെ സഹായിച്ചാട്ടെ. ഈ ചിന്തകൾ അവരുടെ ഹൃദയങ്ങൾക്കകത്ത് ജ്വലിക്കട്ടെ, പ്രകാശിക്കട്ടെ. ആ വചനങ്ങൾ അവരോട് വീണ്ടും ഇടപെടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു യേശുവിൻ നാമത്തിൽ, ആമേൻ. Have a blessed day. ക്രിസ്തുവിൽ നിങ്ങളുടെ സഹോദരൻ jomonscariakumily. May God bless you all. Amen, amen, amen.